വീക്കെൻഡ് എപ്പിസോഡിൽ മത്സരാർത്ഥികളെ രൂക്ഷമായി വിമർശിച്ച് സാബുമോൻ. കഴിഞ്ഞ ദിവസം അതിഥിയായി വീട്ടിലെത്തിയപ്പോഴുണ്ടായ അനുഭവങ്ങളാണ് സാബു പങ്കുവച്ചത്. ഹോട്ടൽ റൂം ടാസ്കിൽ മത്സരാർത്ഥികൾ പൂർണ്ണമായി പരാജയപ്പെട്ടെന്ന് സാബു തുറന്നടിച്ചു. 5 സ്റ്റാർ ഹോട്ടൽ എന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷേ ഇത് ബസ് സ്റ്റാൻഡിന്റെ സൈഡിലുള്ള അമ്മിണി ലോഡ്ജായിരുന്നു. ഒരു വൃത്തിയും വെടുപ്പുമില്ല, സ്റ്റാൻഡേർഡുമില്ല. നടത്തിപ്പുകാർക്ക് ഹോട്ടൽ പൂട്ടിപ്പോകണമെന്നായിരുന്നു. അവർ മിലിറ്ററി ബാരറ്റാണ് നടത്താൻ ശ്രമിച്ചതെന്ന് തോന്നുന്നു. അവിടുത്തെ തൊഴിലാളികളൊക്കെ അസംതൃപ്തരായിരുന്നു. മുതലാളിമാരുടെ ആധിപത്യവും അധീശത്വവുമാണ് കണ്ടത്. മുതലാളിമാർ 24 മണിക്കൂർ ഹോട്ടൽ തുറന്നിട്ട് കട്ടിലിൽ നീണ്ടു നിവർന്ന് കിടക്കുകയായിരുന്നു. ഗസ്റ്റിന് ആഹാരമുണ്ടാക്കി തരേണ്ട അടുക്കളയിൽ മുതലാളി അമ്മയ്ക്ക് ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കുക. ഹൗസ് കീപ്പിലെ ചില സ്റ്റാഫുകൾക്ക് മസിലുണ്ട്, പക്ഷേ ആ ഹോട്ടൽ മൊത്തം എഴുതി വാങ്ങിക്കണം എന്ന് പറഞ്ഞാണ് അവർ നടക്കുന്നത്. കൂടെയുള്ള സഹപ്രവർത്തകരോട് യാതൊരു വിശ്വാസവും മനുഷ്യത്വവും ഇല്ലെന്ന് സാബു തുറന്നടിച്ചു. ഞാൻ ആദ്യം ചെല്ലുമ്പോൾ ഉണ്ടായിരുന്ന എന്റർടൈൻമെന്റ് ടീം കിടിലമായിരുന്നു. പക്ഷേ മുതലാളിമാർ അവരെ പെർഫോം ചെയ്യാൻ വിട്ടില്ല. കടുത്ത വൈരാഗ്യമാണെന്ന് തോന്നിയെന്ന് സാബു വിമർശിച്ചു. ansiba മുതലാളി അവിടെയുള്ള ഒരു സ്റ്റാഫിനെ അടിമയാക്കി വെച്ച് അയാളെക്കൊണ്ട് വീട്ടുവേല ചെയ്യിപ്പിച്ചെന്നും സാബു കുറ്റപ്പെടുത്തി. ഋഷിയെയാണ് സാബു പരാമർശിച്ചത്. ഒരു ജോലിയും ചെയ്യില്ല, പക്ഷേ ഈ ഹോട്ടൽ എത്രയും പെട്ടെന്ന് പൂട്ടിപ്പോകണം എന്നായിരുന്നു അൻസിബയുടെ പ്ലാൻ. മത്സരാർത്ഥികൾ തമ്മിൽ ഒരു സ്നേഹവുമില്ലെന്നും സാബു വിമർശിച്ചു. ഇത്രയും ദിവസം ഹൗസിനകത്ത് നിന്നിട്ടും ഒരു സൗഹൃദമോ ഹൃദയബന്ധമോ ഇല്ല. സ്വാർത്ഥതയുടെ നിറകുടങ്ങളാണ്. അവനവൻ എന്നതിലേക്ക് ഭയങ്കരമായി ചുരുങ്ങി. അതുകൊണ്ടാണ് ഇത്രയും വയലൻസ് അതിനുള്ളിൽ വരുന്നത്. ഇവരാരും മനസ്സ് തുറന്ന് സംസാരിക്കുന്നില്ല. ആർക്കും ആരെയും വിശ്വാസമില്ല. എല്ലാവരെയും ശത്രുക്കളായാണ് കാണുന്നതെന്നും സാബു തുറന്നടിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നിന്ന് മടങ്ങവേ ഇങ്ങനെയല്ല സാബു സംസാരിച്ചത്. നിങ്ങളെല്ലാം നല്ല മത്സരാർത്ഥികളാണെന്നാണ് സാബു പറഞ്ഞത്. വീട്ടിലെല്ലാവർക്കും നല്ല ഉപദേശങ്ങൾ നൽകി മടങ്ങുകയും ചെയ്തു. jasmine എ ഉൾപ്പെടെ രൂക്ഷമായി വിമർശിക്കുന്ന സാബുവിനെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിച്ചത്. പക്ഷേ സൗമ്യനായ സാബുവിനെയാണ് പ്രേക്ഷകർ കണ്ടത്. എന്നാൽ വീക്കെൻഡ് എപ്പിസോഡിൽ സാബു മാറി. പലരെയും ഉന്നം വെച്ച് സംസാരിച്ചു. ansiba, ഋഷി എന്നിവരെയാണ് കൂടുതൽ വിമർശിച്ചത്. ശരണ്യയാണ് ഈ എപ്പിസോഡിൽ പുറത്തുപോയ മത്സരാർത്ഥി. ശ്രീലേഖയാണ് അടുത്തതായി പുറത്തുപോയ മത്സരാർത്ഥിയെന്ന് സൂചനയുണ്ട്. അതേസമയം ജിന്റോയെക്കുറിച്ചുള്ള ചില കാര്യങ്ങളുമായി എത്തുകയാണ് അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ചിലർ. ഫൈനൽ ഫൈവിലെത്താനും വിജയസാധ്യതയുള്ള മത്സരാർത്ഥികളിൽ ഒരാൾ ജിന്റോയാണ്. മാത്രമല്ല, തുടക്കത്തിൽ jinto പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളും തമ്മിലുള്ള സാമ്യത്തെപ്പറ്റിയാണ് ഒരാൾ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. ശരണ്യ പുറത്തായതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആരായിരിക്കും? ട്രിപ്പിൾ സ്റ്റാൻഡ് കുമ്പിടി ആയിരിക്കില്ലേ? ഇനി അങ്ങോട്ട് രംഗം ചൂടാവുകയാണ്. നാളുകൾ എണ്ണപ്പെട്ടു തുടങ്ങി. ആത്മാർത്ഥ സുഹൃത്തുക്കളെയൊക്കെ ഇനി കണ്ടം വഴി ഓടിക്കും. ഇതെല്ലാം മുന്നേ കണക്ക് കൂട്ടി jinto അന്ന് പറഞ്ഞ ആ ഡയലോഗ്, ഇത് ഗെയിമാണ്, എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആരെയും ഞാൻ നോക്കില്ല, ഞാനത് തട്ടിക്കളയും, ഞാൻ ആരെയും കൂടെ കൂട്ടുകയുമില്ല. പലരും അത് വളച്ചൊടിച്ചെങ്കിലും അതിലെ യാഥാസ്ഥിതികത ഇനിയാണ് പ്രത്യക്ഷത്തിൽ കാണാൻ പോകുന്നത്.
പലർക്കും മനസ്സിലാവാത്ത ചിലരൊക്കെ മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്ന വലിയൊരു രഹസ്യമുണ്ട്. കളി തീരാതെ ഉറപ്പിക്കാൻ പറ്റില്ല. മറ്റെല്ലാവരും അപ്പോളപ്പോൾ മുന്നിൽ വരുന്നത് മാത്രം വിഷയമാക്കി സ്വയം നാണം കെട്ട മിടുക്കരായപ്പോൾ ഒന്നാം ദിവസത്തിൽ നിന്നുകൊണ്ട് 100-ാം ദിവസം കണക്ക് കൂട്ടിയ jinto. ആരുമല്ല എന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ആരുമല്ലാതായി നിന്നുകൊണ്ട് എല്ലാവരുടെയും പ്രിയമുള്ള മത്സരാർത്ഥിയായ jinto. മണ്ടനെന്ന് മുദ്രകുത്തി അടച്ചാക്ഷേപിച്ചപ്പോൾ ഒരു പുഞ്ചിരി മാത്രം പകരം നൽകി സ്നേഹത്തിന്റെ വഴിവിളക്കായി അവരോടൊക്കെ സഹതപിക്കുക മാത്രം ചെയ്ത jinto. പ്രകോപനങ്ങളുടെ എല്ലാം മുന്നിൽ സഹനത്തിന്റെയും ക്ഷമയുടെയും പ്രതിബിംബമായി ജ്വലിച്ചു നിന്ന jinto. ഒറ്റപ്പെടുത്തലുകളിലും അവഗണനകളിലും ഹൃദയം നടുങ്ങിയ വേദനകളിലും ജീവനും ജീവാത്മാവുമായ പെറ്റമ്മയെ സർവദാ പ്രാർത്ഥിച്ച് ആത്മധൈര്യം വീണ്ടെടുത്ത സേനാപതിയായ jinto.